ദാ, ദാ. ആരെയാണ് വിളിക്കണ കുട്ടി? നീ എന്ത് തപ്പിനെ? ഒന്തിട്ട് വേണ്ടേ? കുറെ നേരമായില്ലോ ചെമ്പ് മുഴക്കണ പോലെ ഒച്ചയിലാകണു. ആ, എന്തിട്ട് തപ്പണ നീ? വെറുതെ ഓരോന്നും കാണിക്കല. കണ്ണാടയിൽ നീ ആരാ അവിടെ പൊത്തി കണ്ണാടയിൽ കാണാണ്ടാ? എന്നിട്ട് നോക്കണ കുട്ടിയാ. ആ, അവിടെ ഉണ്ടല്ലോ, അവൾ ദേ എടുക്കണു. പെങ്ങള് കുട്ടി ഇവിടെ എടുക്കണ്ടല്ലോ. പിന്നെന്താ എന്തിട്ടടാ വെക്കണേ നീ? ഈ ഒച്ചയിലാകുമ്പോ എനിക്ക് ഉറങ്ങാൻ പറ്റണ്ടേ? എല്ലാവരും ഞെട്ട് നിന്റെ ഇടയ്ക്കുള്ള ഓളിയാകും. ഷയറ മുളിക്കുക, ഷയറ മുളിക്കുക കേൾപ്പിച്ചു കൊടുത്തവർക്ക്. എന്നിട്ട് വേണ്ടേ? എന്നിട്ട് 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 വേണ്ട നിനക്ക്? എനിക്കറിയാണ്ട് ചോദിക്കും ഞാൻ. നീ ഉറങ്ങ ഉറങ്ങാനാ? ആ മൂണ് കഴിഞ്ഞിട്ട് ഉറങ്ങണ? അതിനെങ്ങനെ ചെന്നു വിളിച്ച് തീർക്കണ? ഇവന്റെ സൗണ്ടില്ലേ, മൈക്കേൽ പാട്ട് പാടുന്ന ആൾക്കാരെ അക്രമോട്ട വണ്ടൻ സൗണ്ടിൽ കരയും. ഇതൊന്നല്ല അവന്റെ കരച്ചിൽ. പെട്ടെന്ന് നമ്മൾ ഞെട്ടു ഇവന്റെ ഒച്ച കേട്ട. ആ വലിയ ഒച്ച ഉണ്ടാക്കി കൊടുത്ത് അവർക്ക് കേൾക്കാനായിട്ട് ഉണ്ടാക്കോ? വലിയ ഒച്ചയിൽ ഉണ്ണി കരയണത് ഏ കാണിച്ചു കൊടുത്തേ മുത്തു. വലിയ ഒച്ചയിൽ കരയണത് കാണിച്ചു കൊടുക്കും ഇവർക്ക്. ആ, അപ്പൊ ഉറക്കം വരുന്നെങ്കിൽ പോയി കിടന്നുറങ്ങി വിടറാ നിനക്ക്. അവന് ഉറക്കം വരുന്നുണ്ട് ഗേസ്. വയറ് നിറച്ച് ഒരു ചിണ്ണം ചോറുണ്ടുണ്ട്. അപ്പൊ അവന് കിടക്കാൻ സ്ഥലം കിട്ടണ വരെ ഇങ്ങനെ ഓളിയിട്ട് ഓളിയിട്ട് നിൽക്കും. ഞാൻ വർത്താനം പറയുമ്പോൾ എന്നെ നോക്കണുണ്ട്. ജാതി കുറുക്കനായിട്ടാ. ഉറങ്ങിക്കാൻ വിട്ടിട്ടാ. ഒറ്റയ്ക്ക് കിടക്കണം അവനെ പെട്ടി പുറത്ത്. അങ്ങനത്തെ ഒരു മനുഷ്യനത്. ഉം. എന്തോ എന്തോ ഒളിയടത് കാണ്. അപ്പൊ നമ്മ കയറി കിടന്നില്ലേ? ഇനി എന്തിനാ ഒളിയിടണേ? എന്താ വേണ്ടേ? ഏ കുട്ടിയെ ഉറങ്ങിക്കോ, അവൾ കിടന്ന് ഉറങ്ങിക്കോ കേട്ടാ. കണ്ണടച്ച് ഉറങ്ങിയ നോക്കട്ടെ മാമ. ആ, ചെവി അപ്പടി അടിയായിപ്പോ. ഇങ്ങോട്ട് നോക്കിയാ, അമ്മച്ചീനെ നോക്കിയാ. ആ, ഉറങ്ങിക്കോട്ടാ. ഇതാണ് ഇവന്റെ അംഗം വെട്ടി കേട്ടോ. ഒരു ജാതി ഓളിയിട്ടില്ല അവന്.